ശ്രീത്ത്, ഇപ്പോൾ പെരുന്ന NSSന്റെ ആസ്ഥാനമാണ്, അതാണിപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ സുകുമാരൻ നായർ ചെന്നിത്തല നായരെ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഏറെക്കാലത്തിന് ശേഷം. അപ്പോൾ സുകുമാരൻ നായരുടെ അടുത്ത നീക്കം ഒരു നായർ മുഖ്യമന്ത്രിയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അത് മുന്നിൽ കാണുന്നത് രമേശ് ചെന്നിത്തലയാണ്. അപ്പോൾ ചെന്നിത്തല നായരായിരിക്കും 2026 മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്, അല്ലേ?
തീർച്ചയായും. പക്ഷേ സുകുമാരൻ നായർക്ക് തന്നെ ഇത് കൺഫ്യൂഷൻ ഉള്ളതായി സംശയമുണ്ട്. കാരണം 2-3 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു, അതോ കഴിഞ്ഞ വർഷമായിരുന്നു ശശി തരൂരിനെ ഇതിന് സമാനമായി തന്നെ മന്നം ജയന്തിയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ അവിടെ വിളിച്ചിരുന്നു. അന്നും ഈ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ച വന്നത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ശശി തരൂർ ആയിരിക്കും. കാരണം ആ സമയം നാം കണ്ടതുമാണ്, ശശി തരൂരും അത്തരത്തിൽ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പാണക്കാട് എത്തിക്കുന്നു, അതോടൊപ്പം തന്നെ പല ബിഷപ്പുമാരെ സന്ദർശിക്കുന്നു, കേരളത്തിലെ വിഷയങ്ങളിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു ജനുവരിയോടുകൂടി ശശി തരൂർ അവിടെ എത്തി ഈ മന്നം ജയന്തിയിൽ പിന്നെ സംസാരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്നും ഈ വിശ്വ നായരായിരുന്നല്ലേ, വിശ്വ നായർ എന്ന് പറഞ്ഞ് അദ്ദേഹം വലിയ നായരായി.
ഡൽഹി നായർ.
അതെ, അന്ന് കാരണം വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോൾ ഡൽഹി നായർ എന്ന് പറഞ്ഞ അങ്ങനെ എന്തോ വിമർശിക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് അവസാനം അദ്ദേഹത്തിന്റെ ഇമേജ് കൂടിയല്ലോ. KPC AICCയുടെ പ്രസിഡന്റ് ആവാനുള്ള തെരഞ്ഞെടുപ്പിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന് കേരളത്തിൽ തന്റെ ഒരു ഇമേജ് വർദ്ധിക്കുകയും ആ ഇമേജിന്റെ ഫലമായി തന്നെ ചങ്ങനാശ്ശേരിയിൽ വിളിക്കുകയും അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ ഇപ്പോൾ രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ട് എന്താണോ നടക്കുന്നത് ആ ചർച്ച തന്നെ അന്നുണ്ടായി. ഈ ഒരു ചെറിയ ഇടക്കാലത്താണ്. ഇനി വേറൊരു സംശയമുണ്ട്, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് പെരുന്നയാണോ എന്നും സംശയമുണ്ട്. കാരണം മറ്റു നേതാക്കളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കാനൊന്നും തയ്യാറായിട്ടില്ല. ഇപ്പൊ ഏകപക്ഷീയമായി തന്നെ ഇപ്പോൾ രമേശ് ചെന്നിത്തല ആ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെ തന്നെ എല്ലാവരും പറയുന്നു അടുത്ത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് ചെന്നിത്തല ആയിരിക്കുമെന്ന രീതിയിലുള്ള ചർച്ചയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും രമേശ് ചെന്നിത്തല പൂർണ്ണമായി തന്നെ പരാജയപ്പെട്ടത് കൊണ്ടാണോ അവിടെ കീഴടങ്ങുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇദ്ദേഹത്തെ കുറച്ചുനാൾ മുമ്പായിരുന്നു കേരളത്തിലെ 5 വർഷക്കാലം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു, വലിയ അധികാരമായിരുന്നു, താനായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റെ. അത് എല്ലാ ജനകീയമായ കാര്യങ്ങളിലും ഇടപെടുന്നതായിട്ടെല്ലാം അദ്ദേഹം അങ്ങനെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒരു ശ്രമിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ തന്നെ VD Satheesan ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് കേരളത്തിൽ വലിയ റോളൊന്നുമില്ല. എല്ലാ VD സതീശനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന MLA-മാരുടെ കയ്യിലായിരുന്നു. പിന്നീട് Sudhakaran KPCC പ്രസിഡന്റും കൂടെ ആയപ്പോൾ പൂർണ്ണമായി തന്നെ കേരളത്തിൽ രമേശ് ചെന്നിത്തല എന്ന നേതാവ് തന്നെ ഇനി പലരും ആ സമയം പറഞ്ഞു അടുത്ത തവണ ആ ഹരിപ്പാട് മണ്ഡലം CPM പിടിച്ചെടുക്കുമെന്ന രീതിയിൽ തന്നെ പലരും ചർച്ചയുമായി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തെ ഗുജറാത്തിന്റെ ചുമതലക്കാരനായ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഇവിടെ ഗുജറാത്തിൽ തന്നെ അദ്ദേഹം ചുമതലക്കാരനാകുന്നു. പക്ഷെ ദയനീയമായി തന്നെ പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ BJPയുടെ നരേന്ദ്രമോദി അവിടെ ഒരു 3-4 ടൈം മത്സരിച്ചിരുന്നു. പക്ഷെ അന്നന്ന് നേടാൻ കഴിയാത്ത ഏറ്റവും വലിയ വിജയം ഈ രമേശ് ചെന്നിത്തല അവിടെ പോയപ്പോൾ BJP സ്വന്തമാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ പരാജയവുമായി അദ്ദേഹം കേരളത്തിൽ വന്നെങ്കിൽ വീണ്ടും ദേശീയ നേതൃത്വം അദ്ദേഹത്തെ തിരികെ വിളിച്ച് മഹാരാഷ്ട്രയിലെ ചുമതല നൽകി. മഹാരാഷ്ട്രയിൽ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ആത്മവിശ്വാസവുമായി വീണ്ടും തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയെങ്കിലും അവിടെയും ഗുജറാത്തിൽ എന്താണോ കണ്ടത് അത് തന്നെ മഹാരാഷ്ട്രയിലും കണ്ടു. കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുകയും BJP ചരിത്രത്തിലില്ലാത്ത വലിയ വിജയം അവിടെ നേടുകയും ചെയ്തു. അങ്ങനെ ഈ പരാജയപ്പെട്ടിരിക്കുമ്പോഴാണ് എന്തായാലും ലോട്ടറി അടിച്ചതുപോലെ തന്നെ ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമായി സുകുമാരൻ നായർ ഒരു കൈ കൊടുത്തിരിക്കുകയാണ്. കാരണം 9 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഇനി ആ പെരുന്നയിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. 2016 അദ്ദേഹം അവസാനമായി ആഭ്യന്തര മന്ത്രിയായി അവിടെ ആ പരിപാടിയിൽ, ഈ മന്നൻ ജയന്തിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മറിച്ച് പിന്നീട്
2014 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്
അതെ ആ കാലത്തായിരുന്നു. പിന്നീട് എന്തായാലും ഈ പ്രധാനമായി ഇത് തെറ്റാൻ കാരണം അദ്ദേഹം ഈ താക്കോൽ അന്ന് മുസ്ലിം ലീഗിന്റെ വലിയ സ്വാധീനമുണ്ടായിരുന്നു. അഞ്ചാം മന്ത്രി പ്രശ്നവും അതോടൊപ്പം തന്നെ ഈ ബോർഡ് പച്ചയടിക്കുന്നു, ഈ ലഡു പച്ച കൊടുക്കുന്ന എല്ലാം കേരളം ഒരു ഹരിത പരിസ്ഥിതി അല്ലെ, ഹരിത കേരളമായി മാറിയ സമയത്തായിരുന്നു ഈ സുകുമാരൻ നായർ താക്കോൽ സ്ഥാനത്ത് ഒരു നായർ ഇരിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. അങ്ങനെയായിരുന്നു രമേശ് ചെന്നിത്തലയെ KPCC president ചുമതലയിൽ നിന്നും ഈ താക്കോൽ സ്ഥാനത്ത് എത്തിച്ചത്. പക്ഷെ അദ്ദേഹം താക്കോൽ സ്ഥാനം ലഭിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് NSSനെ പൂർണ്ണമായി തന്നെ അദ്ദേഹം തള്ളിപ്പറയുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്നെ ബ്രാൻഡ് ചെയ്യാനുള്ള, നായർ എന്ന രീതിയിൽ ബ്രാൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു, ആ പരിപാടി ഇവിടെ വേണ്ടെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇത് NSSനെ വലിയ രീതിയിൽ തന്നെ ചൊടിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് ഈ സുകുമാരൻ നായരും അതോടൊപ്പം തന്നെ NSSും രമേശ് ചെന്നിത്തലയുമായുള്ള ബന്ധം രണ്ടാകുന്നത്. കാരണം ഈ ആ സ്ഥാനത്തെത്തിക്കാൻ വേണ്ടി അദ്ദേഹം തിരുവനന്തപുരത്ത് വലിയ സമ്മേളനം വിളിച്ചു. വലിയൊരു സമ്മേളനം വിളിച്ചിട്ടാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് വലിയ സമ്മേളനം വിളിച്ച് ആ വേദിയിലാണ് സുകുമാരൻ നായർ ഈ ആവശ്യം ഉന്നയിക്കുന്നത്, താക്കോൽ സ്ഥാനത്ത് തങ്ങളുടെ ഒരു വിശ്വാസി, തങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ വേണമെന്ന്. എന്തായാലും ആ സ്നേഹം എന്തായാലും അത് തിരിച്ചു കാണിച്ചില്ല. ഒരു ആ സ്ഥാനം കിട്ടിയപ്പോൾ എന്തായാലും സുകുമാരൻ നായർ തള്ളിപ്പറഞ്ഞു. പിന്നീട് അദ്ദേഹം ഈ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് അവിടെ സന്ദർശിക്കുമെങ്കിലും ഒരു പരിപാടിയിലും വിളിച്ചിട്ടില്ല. പിന്നീട് ശശി തരൂരിനെ വിളിച്ചു. പല കോൺഗ്രസിന്റെ നായർ സമുദായത്തിൽപ്പെട്ട പലരെയും വിളിച്ചെങ്കിലും രമേശ് ചെന്നിത്തല അങ്ങോട്ട് വിളിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ VD Satheesan കരുത്താർജിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു തിരിച്ചടി നൽകാനാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. കാരണം VD സതീശന് അങ്ങനെ ഇപ്പോൾ പെരുന്നയിലെ പോപ്പും SNDP അങ്ങനെ താല്പര്യമില്ലാതെ നിൽക്കുന്ന, അതോടൊപ്പം തന്നെ സ്വന്തം കഴിവ് പുതിയ യുവാക്കളെല്ലാം വളർത്തിയെടുത്ത് തൻ്റെ ഒരു ഇപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾ തന്നെ മാറി.
അല്ല, താല്പര്യമില്ലാതെ നിൽക്കുന്ന ആളാണ്.
പഴയ ഗ്രൂപ്പും പറഞ്ഞുകൊണ്ട് നിന്നവരെയെല്ലാം ജനങ്ങൾ തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഇദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോൾ പുതിയ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഇപ്പോൾ അവസാന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതെല്ലാം ഇദ്ദേഹത്തിന്റെ തന്ത്രങ്ങളായിരുന്നല്ലോ. ഈ ഷാഫി പറമ്പിലെ വടകരയിൽ എത്തിക്കുന്നു, പിന്നെ ഷാഫി പറമ്പിന്റെ സുഹൃത്തായ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് കൊടുക്കുന്നു.
അതെ.
പാലക്കാട് തന്നെ ഈ KPCC president പോലും അറിയാത്ത രീതിയിൽ ഈ സന്ദീപ് വാര്യറിനെ തങ്ങളുടെ പാളയത്ത് എത്തിക്കുന്നു. അത്തരത്തിൽ കൃത്യമായി തന്നെ 2026 ലക്ഷ്യമിട്ടാണ് VD Satheesan നീങ്ങുന്നത്. അതിന് കൃത്യമായി തന്നെ ഒരു അജണ്ട ഉള്ളത്. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാൻ കഴിയില്ല. രമേശ് ചെന്നിത്തലയിലോ പണ്ട് തെരഞ്ഞെടുപ്പുകളൊക്കെ പറയുമ്പോൾ വലിയ വാഗ്ദാനങ്ങളും വലിയ അവകാശവാദങ്ങളുമായാലും രംഗത്ത് വരും. പക്ഷെ VD Satheesan നാം പലയിടത്തും കണ്ടിട്ടുണ്ട്. ഈ നമ്മളെ PT തോമസിന്റെ മരണത്തിന് ശേഷം അവിടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടായി. ആ തെരഞ്ഞെടുപ്പിലും ഈ VD Satheesan പറഞ്ഞ ഭൂരിപക്ഷത്തിന് തന്നെയാണ് അവിടെ കോൺഗ്രസ് വിജയിച്ചത്. പിന്നീട് നാം ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ആ തെരഞ്ഞെടുപ്പും കണ്ടു. അവിടെയും കൃത്യമായി ഇദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് ഇത്രയും ഭൂരിപക്ഷം ലഭിക്കുമെന്ന രീതിയിൽ അത് തന്നെ നേടുന്നു. നാം പാലക്കാടും അത് കണ്ടു. ഈ 3000 വോട്ടിന് ഇദ്ദേഹം ജയിക്കുകയായിരുന്നു. ഷാഫി പറമ്പിൽ ജയിച്ചിരുന്നപ്പോൾ ഇപ്പോൾ പറഞ്ഞ അതിനേക്കാൾ 5 ഇരട്ടിയോ അത് ഇരട്ടിയിലധികം വർദ്ധിക്കുമെന്ന് പറഞ്ഞ അതേ കണക്കിലെത്തി. ഞങ്ങൾ 15-നും 20-നും ഇടയ്ക്ക് വോട്ട് നേടുമെന്ന് പറഞ്ഞു ആ കണക്കിലേക്ക് എത്താൻ കഴിഞ്ഞു. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കൃത്യമായി തന്നെ പണ്ടല്ലേ ഇത് CPM-നാണ് കഴിയുമായിരുന്നത് ഇത്തരം കണക്കുകൾ, തങ്ങൾ എത്ര സീറ്റ് ലഭിക്കും, എത്ര സീറ്റുകളിൽ കൃത്യമായി വോട്ട് നേടുമെന്ന കണക്ക് പണ്ട് CPM പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കൃത്യമായി ആ കണക്ക് പറയാൻ VD Satheesan സാധിക്കുന്നുണ്ട്. അങ്ങനെ VD സതീശനെ ഒതുക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ ഇറക്കിയിരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം വിജയിക്കുമെന്നൊന്നും അത് കണ്ടാ അറിയാൻ കഴിയുള്ളൂ. കാരണം പ്രത്യേകിച്ച് ആലപ്പുഴ മണ്ഡലങ്ങളിലെല്ലാം ഇപ്പോൾ BJP വലിയ രീതിയിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, വലിയ രീതിയിൽ അങ്ങനെ വളരുമ്പോൾ ആ പ്രദേശത്ത് നിന്നുള്ള വോട്ടുകൾ കൂടുതൽ ഇനി ലഭിക്കാൻ പോകുന്നത് BJP ആയിരിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചതാണ്.
പ്രത്യേകിച്ച് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ BJPയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പ്രത്യേകിച്ച് ഹരിപ്പാട് മണ്ഡലം ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ മുൻപ് തന്നെ അവിടെ BJPക്ക് വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ BJP vote വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തിയാൽ ഇദ്ദേഹം അവിടെ പരാജയപ്പെടും. അല്ലാതെ MLA ആകാതെ ഒരിക്കലും മുഖ്യമന്ത്രിയാകാനൊന്നും കഴിയില്ലല്ലോ. എന്തായാലും സുകുമാരൻ നായരും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള വർഷങ്ങളായുള്ള തർക്കം പരിഹരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നായരെ തന്നെ അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് എത്തിക്കുവാനുള്ള സുകുമാരൻ നായരുടെ സ്വപ്നം നടക്കുമോ എന്നത് 2026-ന് ശേഷം കണ്ടറിയാം.